നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലിന്റെ സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകിയതോടുകൂടി ഗസ ഇസ്രായേൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരം. 33 അംഗ ഇസ്രായേലി സുരക്ഷാ ക്യാബിനറ്റിലെ 24 അംഗങ്ങൾ ഈ കരാറിനെ അനുകൂലിച്ചു എന്നാണ് അന്താരാഷ്ട്ര വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ മോൺട്രിച്ചും ബെൻഗീറും ഈ കരാറിനെ എതിർത്തുകൊണ്ടാണ് വോട്ട് ചെയ്തത്. ഇസ്രായേലി ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗീർ, അതുപോലെ ഇസ്രായേലിന്റെ ധനകാര്യമന്ത്രി മോൺട്രിച്ച് രണ്ടുപേരും തീവ്ര സയണിസ്റ്റ് ജൂത പ്രസ്ഥാനങ്ങളിലെ പ്രതിനിധീകരിക്കുന്ന മന്ത്രിമാരാണ്. ഇവർ രണ്ടുപേരും ഇസ്രായേലും ഗസയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനെ എതിർത്തു. 33 അംഗ കൗൺസിലിൽ 24, ബാക്കിയുള്ള 24 അംഗങ്ങളും ഈ കരാറിനെ അനുകൂലിച്ചു. അങ്ങനെ ഈ കരാർ പ്രാവർത്തികമാക്കുന്നു എന്നതാണ് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും സന്തോഷകരമായ വാർത്ത. ഞായറാഴ്ചയോടുകൂടി ബന്ദികളുടെ കൈമാറ്റം ഉണ്ടാകുമെന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യഘട്ടം 33 ബന്ദികളെയായിരിക്കും മോചിപ്പിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പകരമായി 2000 ഫലസ്തീനി തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കും. ആദ്യം 33 ഇസ്രായേലി തടവുകാരെ ഹമാസ് മോചിപ്പിക്കുന്നതിന് പകരമായി 2000 ഫലസ്തീനി തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കും എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും വൻപിച്ച ഒരുക്കങ്ങളാണ് നടക്കുന്നത്. വർഷങ്ങളായി തങ്ങളെ കാണാതിരുന്ന ബന്ദികളെ സ്വീകരിക്കുവാനുള്ള ഒരുക്കങ്ങളിൽ ഇരു രാജ്യത്തെയും ജനങ്ങൾ ആഹ്ലാദ നൃത്തം ചവിട്ടുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വേർപാടിൻ്റെ കടുത്ത വേദനയെ അതിജീവിക്കുവാനിനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവ് അവരെ വല്ലാതെ സന്തോഷഭരിതരാക്കുന്നു എന്നതാണ് ലോകം ആഹ്ലാദപൂർവ്വം വീക്ഷിക്കുന്ന കാഴ്ച. അങ്ങനെ യുദ്ധം താൽക്കാലികമായ പരിസമാപ്തിയിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. 42 ദിവസത്തെ വെടിനിർത്തൽ കരാറാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്നു. ഈ കരാർ ലംഘിച്ചാൽ വീണ്ടും ഹമാസിനെ ആക്രമിക്കുവാൻ അമേരിക്ക അനുവാദം നൽകിയിട്ടുണ്ട് എന്നാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി പാർലമെന്റിൽ പ്രഖ്യാപിക്കുന്നത്. ഏതെങ്കിലും വിധത്തിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഈ കരാറിനെ ലംഘിക്കുന്ന എന്തെങ്കിലും തീരുമാനമുണ്ടായാൽ അതിനെതിരെ പ്രതികരിക്കുവാനും ഇസ്രായേലിന് ഹമാസിനെ ആക്രമിക്കുവാനും അമേരിക്ക അവസരം നൽകുന്നതായിട്ടാണ് ഈ കരാറിനെ വിശേഷിപ്പിച്ചുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി പാർലമെന്റിൽ സംസാരിച്ചത്. പക്ഷെ നമുക്കറിയാം, നേരത്തെ ഉണ്ടായിരുന്ന കരാറിൽ, ഹിസ്ബുള്ളയുമായിട്ടുണ്ടായിരുന്ന കരാറിൽ ഇസ്രായേലായിരുന്നു ഏകപക്ഷീയമായ മിക്കപ്പോഴും കരാറിന്റെ ലംഘനമുണ്ടായതും ലബനീസ് ഗ്രാമങ്ങൾ ആക്രമിച്ചതും എന്നൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇപ്പോൾ ഇസ്രായേൽ ഇങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഒരു സിവിലിയൻ ബന്ദിക്ക് പകരം 30 ഹമാസ് ബന്ദികളെ അല്ലെങ്കിൽ ഫലസ്തീൻ ബന്ദികളെ വിട്ടുകൊടുക്കുമെന്നാണ് ഈ കരാറിന്റെ ഒരു ഉപാധി എന്ന് പറയുന്നത്. അതായത് ഒരു ഇസ്രായേലി സിവിലിയന് പകരം 30 ഫലസ്തീനി സിവിലിയന്മാരെ വിട്ടുകൊടുക്കും. ഒരു ഇസ്രായേലി വനിതാ സൈനികയ്ക്ക് പകരമായി 50 സൈനികരെ വിട്ടുകൊടുക്കും എന്ന രീതിയിലാണ് ഈ കരാർ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്നുകൂടി ഫിലാഡൽഫിയ ഇടനാഴിയുടെ തുറന്നുകൊടുക്കലും ഈ കരാറിൽ ഉണ്ടാകുമെന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്. ഇതാണ് ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ പ്രകോപിപ്പിക്കുന്നത്. അവരെ ഈ തരത്തിലുള്ള ഒരു കരാർ ഇസ്രായേലിന്റെ കീഴടങ്ങലായി വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രക്ഷോഭങ്ങളും അതുപോലെ മീറ്റിങ്ങുകളും പൊതുയോഗങ്ങളും ഒക്കെ ബെൻഗീറിന്റെ നേതൃത്വത്തിലുള്ള തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ സംഘടിപ്പിക്കുന്ന റിപ്പോർട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ടും വലിയ ആഹ്ലാദ പ്രകടനങ്ങളാണ് നടക്കുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ 460 ദിവസമായി ഹമാസിന്റെ കയ്യിലുണ്ടായിരുന്ന ബന്ദികളുടെ മോചനം അത് പ്രതീക്ഷിച്ചിരുന്ന ആ ബന്ദികളുടെ ബന്ധുക്കളൊക്കെ ഇസ്രായേൽ വൻപിച്ച ആഹ്ലാദ പ്രകടനങ്ങളാണ് നടത്തുന്നതെന്ന രീതിയിലൊക്കെ റിപ്പോർട്ട് വരുന്നുണ്ട്. അപ്പുറത്തും ഗസയിലും ഇതിനു സമാനമായ വലിയ ആഹ്ലാദ പ്രകടനങ്ങളാണ് നടത്തുന്നത്. ഇരുഭാഗത്തെയും ഫലസ്തീൻ അതോറിറ്റിയും വൻപിച്ച സ്വീകരണങ്ങൾ അല്ലെങ്കിൽ ബന്ദികളായിരുന്ന ആൾക്കാർക്ക് വേണ്ടി തിരിച്ച് ഗസയിലെത്തുമ്പോൾ അവർക്ക് ചികിത്സാ സൗകര്യം ഒരുക്കുന്നതിൽ വ്യാപൃതരാണ് എന്ന രീതിയിൽ റിപ്പോർട്ട് വരുന്നു. അപ്പുറത്ത് ഇസ്രായേലും ഹമാസിന്റെ കയ്യിലായിരുന്ന ബന്ദികൾ തിരികെ എത്തുമ്പോൾ അവർക്ക് 460 ദിവസം ഹമാസിന്റെ കയ്യിലുണ്ടായിരുന്ന ബന്ദികളുടെ മോചനം ആഘോഷപൂർവ്വമാക്കിയാണ്. അവർക്ക് വേണ്ടിയുള്ള ഹോസ്പിറ്റലുകൾ, ചികിത്സാ കേന്ദ്രങ്ങളൊക്കെ ഇസ്രായേലിലും ഒരുക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ലോകം സമാധാനപൂർണ്ണമായി വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.